അജയ് ഷാജിയുടെ ആദ്യത്തെ സിനിമയാണ് അമോസ് അലക്സാണ്ടർ. ഈ ഒരു ടൈറ്റില് അമോസ് അലക്സാണ്ടർ, ഈ അമോസ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോ എന്തോ ഒരു ഹെബ്രിസോ അങ്ങനെ എന്തോ ഒരു ഭാഷയെന്നുള്ള ഒരു വാക്കാണ്.
ഹിബ്രു.
ഹിബ്രു. യു എന്നാ പറഞ്ഞു തെറ്റിപ്പോയതാണ്.
ആയിരിക്കും, എനിക്ക് ഉറപ്പില്ല.
ഹിബ്രു ആണല്ലേ?
ആയിരിക്കണം.
ആ
നിന്റെ ഒരു ബ്രൂസ് എന്ന്
ആമോസ് ബൈബിളിലെ
ആ ഒരു സാധനം.
പറഞ്ഞാലല്ലേ, അത്രയാകേ ഉള്ളൂ.
ബിബ്ലിക്കൽ നെയിമാ,
അതെ,
ഇബ്ബാണോ ഉബ്ബാണോ എന്ന് നോക്കണ്ട, ഒരു ബ്രൂസ് ഉണ്ടല്ലോ.
നോക്കണ്ട, ഒരു എച്ച് ഉണ്ട് ഉണ്ട്, അത് മതി.
ആ ബ്രൂസ്
ആ, അപ്പൊ അതിനകത്ത് ബേർഡൻ അല്ലെങ്കിൽ കാരീഡ് ബൈ ഗോഡ് എന്നൊക്കെയാണ് അതിന് അർത്ഥം വരുന്നത് അല്ലേ?
ബിബ്ലിക്കൽ നെയിമാ. അതെ,
ഓക്കെ. അപ്പം ഇതില് അമോസ് അലക്സാണ്ടറായി എത്തുന്നത് ജാഫ്രിക്കയാണ്. എന്താണ് ഇക്കയുടെ ബേർഡൻ എന്താണ്? എന്താണ് ഈ ഒരു പേരിന്റെ ഒരു സംഭവം?
ബർഡനോ?
ബേർഡൻ എന്ന് പറഞ്ഞാൽ എന്താ?
ഭാരം.
ഭാരം.
ഭാരം ഭാരം.
ആ, എന്താണ് താങ്ങി നടക്കുന്നത് ആ ഒരു ഭാരം? അമോസ് അലക്സാണ്ടർ ടീസർ കണ്ടപ്പോഴും നമുക്ക് അങ്ങനെ തോന്നി.
അത് പറയാൻ പറ്റൂല, കുറെ താങ്ങിയതിന്റെ ശിക്ഷ അനുഭവിച്ച ആളാ.
ആ ഭാരം പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. എന്നാൽ അമോസ് താങ്ങുന്ന ഭാരം എന്താണ്?
അതെ, അതന്നെ കഥയിൽ അത് നമുക്ക്
ഓ, അത്
ആ ഭാരമാണ് സിനിമ കാണുമ്പോൾ മനസ്സിലാകുന്നത്.
കഥ.
മനസ്സിലാവുന്നത്.